ഏവർക്കും നമസ്കാരം. ഏപ്രിൽ 14 അഥവാ മേടം 1. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം 14-ാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. 12 രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് 14 വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് 14-ാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് 2.5 വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് വളരെ ഗുണാനുഭവങ്ങളെ നൽകും. പ്രധാനമായും കർമ്മപുഷ്ടി, കർമ്മമേഖലയിൽ ഉയർച്ച, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം, പ്രമോഷൻ എന്നിവയെ എല്ലാം സൂര്യൻ ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ആകുന്നു. ധനഭാവം എന്നും വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിന്റെ അധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവയെ നൽകും. വാക്സ്ഥാനത്ത് അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ അത് വാക്കുകൾക്ക് ചാരുത നൽകും. ആശയവിനിമയം, അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യമേഖലയിൽ ഉള്ളവർ എന്നിവർക്കെല്ലാം വാക്സ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ വളരെയധികം അംഗീകാരവും പേരും കീർത്തിയും നൽകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാവുന്നതാണ്. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം അഥവാ ജന്മം. ഒരു വ്യക്തിയുടെ ഓജസ്സും തേജസ്സും നിർണ്ണയിക്കുന്നതും ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. ചൊവ്വ ഈ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയെ സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 9 എന്നത് ബുധന്റെ അനിഷ്ടഭാവമാകുമ്പോൾ 10-ാം ഭാവം ഇഷ്ടഭാവമാകുന്നു. ഒൻപതാം ഭാവം ഭാഗ്യത്തെ കുറിക്കുമ്പോൾ 10 എന്നത് കർമ്മരംഗം, ഔദ്യോഗിക മേഖല എന്നിവയെ കുറിക്കുന്നു. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. കാരണം ഭാഗ്യഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഭാഗ്യത്തിന് ഒരു മറവ് സൃഷ്ടിക്കാം. ഭാഗ്യത്തിന് ഭംഗം വരുമ്പോൾ അത് കർമ്മവിഘ്നം, തടസ്സം, കാര്യപരാജയം എന്നിവയായി മാറാം. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ കർമ്മഭാവമായ 10-ൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ വളരെ അനുകൂലമായ ഗുണാനുഭവങ്ങളെ നൽകുന്നു. തൊഴിൽ രംഗത്ത് ഉയർച്ച, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, തൊഴിൽ രംഗത്തെ പ്രതിസന്ധികളിൽ നിന്നും മോചനം, മനസ്സുഖം, സമാധാനം എന്നിവ ഈ സമയത്ത് ഇവർക്ക് ലഭിക്കും. ബിസിനസ്, മറ്റ് തൊഴിൽ സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ സമയം ഏറെ അനുയോജ്യമാണ്. ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ധനാഗമഭാവം എന്നറിയപ്പെടുന്ന ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനാഗമത്തെ പല സ്രോതസ്സുകളിൽ നിന്നും നൽകാം. ഇവർക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനും അഭീഷ്ടസിദ്ധിക്കും ഈ സമയം ഏറെ അനുകൂലമാകുന്നുവെന്ന് അറിയുക. ധനനിക്ഷേപത്തിനും ഭൂമിക്രയ വിക്രയങ്ങൾക്കും ഈ സമയം വളരെ അനുയോജ്യമാകും. വ്യവഹാര വിജയം, ബിസിനസ്സിൽ വളരെയധികം പുരോഗതി, ലാഭം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ ഈ സമയത്ത് വർദ്ധിച്ചിരിക്കും. ശുക്രൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി നമുക്ക് അനുകൂലമായി വന്നു ഭവിക്കാറുണ്ട്. ശനിയും ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക.
ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു എന്നതിനാൽ ശനി ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പിതൃ പിതാമഹ പ്രീതിയെ നൽകുന്നു. പിതൃപുണ്യമുണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയെ ഉണ്ടാക്കും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും നിറയും. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതിയും പുരോഗതിയും ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ലഭിക്കും. ഭാഗ്യാഭിവൃദ്ധിയാൽ സാമ്പത്തികമായ ഉന്നതിയും ഇവർ പ്രാപിക്കുന്നതാണ്. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് മേടമാസം സൂര്യൻ കർമ്മപുഷ്ടിയെയും ശനി ശുക്രന്മാർ ഭാഗ്യവർദ്ധനവിനെയും നൽകുന്നു. ഗുരു സർവാഭീഷ്ട സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇവർക്ക് സർവകാര്യവിജയവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്നു. ബുധൻ ഭാഗികമായി ഗുണഫലങ്ങളെ നൽകുമ്പോൾ ചൊവ്വ മാത്രമാണ് ഈ കൂറുകാർക്ക് അനിഷ്ടഭാവത്തിൽ നിന്നുകൊണ്ട് പ്രതികൂലനായി ഭവിക്കുന്നത്. ഗ്രഹങ്ങളിൽ അധികവും ഇഷ്ടഭാവങ്ങളിൽ നിന്നുകൊണ്ട് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു എന്നതിനാൽ കർക്കിടക കൂറുകാർക്ക് ഈ മാസം വളരെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി കർക്കിടക കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.